Hi, welcome to kitchen and dry. ഇന്ന് ഒരു വെജിറ്റബിൾ ഐറ്റമാണ്, ചേമ്പിൻ താളാണിത്. ഈ ചേമ്പിൻ താളം കൊണ്ട് ഞാനൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഞാനതിൻ്റെ തോലൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾക്ക് ചേമ്പിൻ താൾ വെച്ചിട്ടുള്ള പച്ചടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ അതിൽ നല്ലോണം വെള്ളം ഉണ്ടാവും. നമുക്കത് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. അങ്ങനെ എല്ലതും നമുക്ക് പിഴിഞ്ഞെടുക്കാം. ചേമ്പിൻ തണ്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ ഒന്ന് ചുരുങ്ങി വരും. ഇതിൽ നിന്ന് വേവുന്ന സമയത്ത് ഇതിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം. അതിൽ നിന്ന് വെള്ളം വരും നല്ലോണം. ഇതിന് വെന്ത് വരുമ്പോൾ നല്ലോണം ചുരുങ്ങി ചുരുങ്ങി വരും. കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇതിപ്പോൾ നിറയെ ഉണ്ടായിരുന്നില്ലേ. ഇനി തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആ വെള്ളം നല്ലോണം വറ്റി വരണം. അപ്പോഴേക്ക് അത് പാകാവും. പച്ചടിയിലേക്ക് അരക്കാനായിട്ട് നമുക്ക് കുറച്ച് നാളികേരം എടുക്കാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള. ഇതിപ്പോൾ ഒരു മുറി മുഴുവൻ ഇല്ല. നാളികേരം ഇട്ടു. പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് വലിയ എരിവൊന്നുമില്ല. അപ്പം ഞാൻ ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 2 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം, അരയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് തൈരൊഴിക്കാം. തൈരൊഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്, വെള്ളം ചേർക്കണില്ല. നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണ് കടുക് ചേർക്കുന്നുണ്ട്. ഇതും ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം. കണ്ട, വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അധികം ഇത് നമ്മൾ തിളപ്പിക്കണില്ല, ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകാക്കി ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് വറുത്തിടണം. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുക്കാം. ഞാൻ പച്ചടിയിൽ കുറച്ച് ഉലുവിട്ട് പൊട്ടിക്കാറുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട്. ഇനി അത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചേമ്പിൻ താള് വെച്ചിട്ടൊന്ന് പച്ചടി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.